നമസ്കാരം പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു മെയ് മാസത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം അവസാനിച്ച ഘട്ടത്തിലാണ് പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി പെൻഷനുകൾ അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന എൻഎസ്ഐ പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ സഹായം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നിലമ്പൂർ വോട്ടെടുപ്പിന് മുൻപ് നൽകാൻ സർക്കാർ നീക്കം എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് ക്ഷേമ പെൻഷൻ നൽകാറുള്ളത് ൂരിൽ പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് അക്കൗണ്ടുകളിൽ പണമെത്തിക്കാനാണ് സർക്കാർ ശ്രമം കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അതാതു മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ മുടക്കമില്ലാതെ നൽകുന്നുണ്ട് ഓരോ മാസത്തെയും അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ് പക്ഷേ ഈ മാസം മൂന്നാം ആഴ്ചയിൽ തന്നെ അതായത് നിലമ്പൂരിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുന്ന പത്തൊൻപതിനു മുൻപ് തന്നെ ക്ഷേമ പെൻഷൻ വീടുകളിലും അക്കൗണ്ടുകളിലും എത്തണമെന്നാണ് സർക്കാർ താല്പര്യം പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുൻപ് പെൻഷൻ എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷനാണ് സർക്കാർ നൽകിയത് ഇനി രണ്ടു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത് അവ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ തീരുമാനം വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക